Hi
hi.
Hi hello, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് മന്ദിരപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെയാണ് ഏട്ടൻ്റെ അമ്മ വീട്. വീട് എന്ന് പറയുമ്പോൾ ഇപ്പം നിലവിൽ ആ വീട് അവിടെ ഇല്ല കേട്ടോ, സ്ഥലം മാത്രമേ ഉള്ളൂ. അച്ചാച്ചനും അമ്മാമ്മയും ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ആ വീട് അവിടെ നിന്ന് പൊളിച്ചു കളഞ്ഞു. അച്ചാച്ചനെയും അമ്മാമ്മേനെയും കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർ രണ്ടാളും പോയി. അവരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഏട്ടൻ പറഞ്ഞ ഒരുപാട് എനിക്ക് അവരെക്കുറിച്ച് അറിയാം കേട്ടോ. നല്ല സ്നേഹമുള്ള ഒരു അച്ചാച്ചനും അമ്മാമ്മയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് അവരെ മിസ് ചെയ്യാറുണ്ട്. അത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. കറക്റ്റ് എൻ്റെ പാലക്കാട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ കൊടകര എത്തി. നല്ല മഴയാണ്. ഇങ്ങനെ മഴയത്തുള്ള യാത്ര ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. ദേ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്താറായിട്ടോ. അതിന് മുമ്പായിട്ടാണ് ഈ ഒരു പാടമൊക്കെ. ദേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ശരിക്കും പാലക്കാട് പോയൊരു ഫീലാണ്. കറക്റ്റ് ആ പാടവും തെങ്ങും ഒക്കെ കാണുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ നാട്ടിൽ പോയൊരു ഫീലുണ്ട്. ദേ ഈ ഒരു പാടാണ് കേട്ടോ, നമ്മുടെ പറമ്പിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്ന പാടാണിത്. എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. പണ്ടൊക്കെ വെക്കേഷൻ ആകുമ്പോൾ നമ്മളെല്ലാവരും അമ്മ വീട്ടിലേക്ക് ഒരു പോക്കുണ്ട് അല്ലേ? അതുപോലെ എൻ്റെ ഏട്ടനും ഇവിടെയൊക്കെ വന്ന് ഒരുപാട് കളിച്ചിട്ടുള്ള കഥകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അമ്മയ്ക്ക് 2 ചേച്ചിമാരാണ് കേട്ടോ. അപ്പം അവരും അവരുടെ കുട്ടികളും എല്ലാവരും കൂടി വന്ന് അടിച്ചു പൊളിച്ച് നടന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഏട്ടന് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സ്ഥലമെത്തി. ഇതാണ് നമ്മുടെ സ്ഥലം. ദേ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയണത്.
വണ്ടിയുടെ മാമൻ്റെ അവിടെ കയറ്റിയിടാം.
വണ്ടി നമുക്ക് മാമൻ്റെ അവിടേക്ക് കയറ്റിയിടാം. ഓക്കെ. അപ്പോൾ ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം കേട്ടോ. ജാതിയും തെങ്ങും കവുങ്ങും ഒക്കെ ഉള്ളൊരു പറമ്പാണ്. ഇത്രയൊക്കെ ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞെങ്കിലും കുറച്ച് വിഷമമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ ഒരു സ്ഥലം വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ദൂരം വന്നിട്ട് ഈ ഒരു പറമ്പ് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നടക്കുന്ന കാര്യമല്ല. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഏട്ടനൊന്നും വിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലിത് നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് പിന്നെ എല്ലാവരും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുത്തു. നമ്മുടെ ഈ ഒരു പറമ്പിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള പറമ്പുകളൊക്കെ അവിടെയൊക്കെ ഇപ്പോൾ വീട് വെച്ചു. അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഒരു പറമ്പിൽ നിറച്ച് ജാതി മരങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കുറേയൊക്കെ നശിച്ചു പോയി. അതുപോലെ തന്നെ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള നാളികേരം ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ അതെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും കൂടി ചെയ്യാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലം വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വെള്ളിക്കുളങ്ങര പോകുന്ന റൂട്ടിൽ വാസുപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞൊരു 2-3 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്തെത്തിട്ടോ.
നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ അമ്പലങ്ങൾ, ചർച്ച്, വിദ്യാലയം എന്നിവേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പറമ്പിൽ നല്ല വറ്റാത്ത നല്ലൊരു കിണറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനി നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. മൊത്തം 27 സെൻറ്റാണ് ഈ ഒരു സ്ഥലം എന്ന് പറയണത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഞാനിങ്ങോട്ട് വന്നതിന് ഇങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് ഇട്ടൊക്കെയാണല്ലോ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതന്നെ
ഇത് കൂടെ ഒരു വിൽപ്പന നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി.
പതി ഇതിലെ
ഇതെന്താ? ഇതും തന്നെയല്ലേ ജാതി?
ജാതി
തെങ്ങട്ടാ.
പാടം.
പാടം പാടം. പാടം. ഹാ ഹാ ഹാ. കാക്കകൾ പറക്കുന്നു. മഴ. ഏട്ടിട്ട് ഈ തെങ്ങുമ്മ കയറാറുണ്ടോ? ഈ തെങ്ങുമ്മ കയറാറുണ്ടോ? വാ.
മതി.
ഏ, എൻ്റെ അങ്ങനത്തെ മുടി കണ്ടോ? പനങ്കൊല പോലത്തെ മുടി. ആ, ഇനി എൻ്റെ മുടി കാണിക്ക്. Come on.
പ്ലിങ്.
അങ്ങനെ ദേ നാളികേരവും മാമനൊരു ചക്കയൊക്കെ ഇട്ട് തന്നു. അപ്പോൾ അതൊക്കെ പാടായിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ദേ തിരിച്ചു പോകുമ്പോൾ ഗംഭീര മഴയായിരുന്നു കേട്ടോ. പൂച്ചിന്നിപ്പാടൊക്കെ എത്തിയപ്പോൾ ഗംഭീര ബ്ലോക്കുമായിരുന്നു. അപ്പോൾ ദേ ബ്ലോക്കിൽ കിടന്നിട്ട് ഒരാൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ മഴയൊക്കെ എൻജോയ് ചെയ്ത് നന്നായി റിലാക്സ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ, പാട്ടൊക്കെ കേട്ട്. അപ്പോൾ ദേ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ കഴിയാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.